നിനക്കെന്താ ശിവാനി, ഭ്രാന്തുണ്ടോ? ഞാൻ നീ വിളിച്ചപ്പോൾ എടുക്കാൻ പാടില്ലായിരുന്നു. അത് എനിക്ക് പറ്റിയ തെറ്റ്. ഇനി മേലാൽ എൻ്റെ ഫോണിലേക്ക് വിളിക്കുകയോ യാതൊരു തരത്തിലും എന്നെ കോണ്ടാക്ട് ചെയ്യാൻ ശ്രമിക്കുകയോ ചെയ്യരുത്. ഒന്നാമതേ എൻ്റെ ജീവിതം നീ ഒരുത്തി കാരണം തകർന്ന് തരിപ്പണമായതാണ്. ഞാൻ അതിൽ നിന്നൊക്കെ ഒന്ന് കര കയറി വരുന്നതേ ഉള്ളൂ. അതിനിടയ്ക്ക് വീണ്ടും ഉം പല്ല് ഞെരിച്ചുകൊണ്ട് സുജീഷ് പറഞ്ഞു നിർത്തുമ്പോൾ മറുപുറത്ത് ശിവാനി വിങ്ങി കരയുകയായിരുന്നു. പക്ഷെ അവളുടെ ആ കണ്ണുനീരൊന്നും സുജീഷ് ചെവിക്കൊണ്ടില്ല. അവന് അവളോട് പകയോ വിദ്വേഷമോ ഉണ്ടായിരുന്നില്ല. പക്ഷെ ഇനിയും ഒരിക്കൽ കൂടി അവളുടെ വാക്കുകെട്ടി ജീവിതം നശിപ്പിക്കുവാൻ അവൻ ഒരുക്കമായിരുന്നില്ല. ആരാ വിളിച്ചത്? ഒരു കയ്യിൽ ചോറും പാവയ്ക്ക മെഴുക്കുപുരട്ടിയും മത്തി വറുത്തതും സാമ്പാറും അടങ്ങിയ പാത്രവും മറു കയ്യിൽ കുടിവെള്ളവുമായി അവിടേക്ക് വന്നുകൊണ്ട് തമ്പുരു അങ്ങനെ ചോദിക്കുമ്പോൾ സുജീഷിന്റെ മുഖം വിളറി വെളുത്തുപോയി. ഒരു വേള കള്ളം പറയണോ എന്നൊരു ചിന്ത അവന്റെ മനസ്സിലുണ്ടായെങ്കിലും പിന്നെ അത് വേണ്ടെന്നൊരു തീരുമാനത്തിലെത്തി അവൻ. ശിവാനിയാണ് വിളിച്ചത്. അവൻ അല്പം പതിഞ്ഞ സ്വരത്തിൽ അങ്ങനെ പറയുമ്പോൾ തമ്പുരുവിന്റെ മുഖം കടന്നൽ കുത്തിയതുപോലെ വീർത്തു വന്നു. അതുകണ്ട് അവൻ വല്ലാത്ത അവസ്ഥയിലാവുകയും ചെയ്തു. ഒരു വേള ആ പേര് അവളോട് പറയേണ്ടിയിരുന്നില്ല എന്ന് തോന്നിപ്പോയി അവന്. ആ ആട്ടക്കാരി ഇപ്പൊ എന്തിനാ വിളിച്ചത്? അവളുടെ പരുഷമായ ആ ചോദ്യം കേട്ട് എന്തു മറുപടി പറയണമെന്നറിയാതെ കുഴങ്ങിപ്പോയി സുജീഷ്. മുൻപൊക്കെ തന്റെ മുൻപിൽ പൂച്ചയെ പോലെ പതുങ്ങി നിന്നവളാണ് ഇപ്പൊ ഈ ചീറിക്കൊണ്ട് നിൽക്കുന്ന ചിന്ത അവനെ ആകെപ്പാടെ നുലച്ചു കളഞ്ഞു. വയ്യാതെ കിടപ്പിലായാൽ എല്ലാവരുടെയും അവസ്ഥ ഇത് തന്നെയാകുമെന്ന് അവനോർത്തു. ചോദിച്ചത് കേട്ടില്ലേ, നിങ്ങളെ പഴയ കാമുകി എന്താ വിളിച്ചതെന്ന്? തമ്പുരു രോക്ഷത്തോടെ അങ്ങനെ ചോദിക്കുമ്പോൾ സുജീഷ് വർദ്ധിച്ചു വന്ന കോപം അടക്കാൻ പാടുപെടുകയായിരുന്നു. പിന്നെ അവൻ സ്വയം നിയന്ത്രിച്ചുകൊണ്ട് അവളോട് പറഞ്ഞു, അവൾക്ക് ശിവാനിക്കൊരു ചാൻസ് കൂടെ കൊടുക്കണമെന്ന്. ഓ, എന്നെ ഒഴിവാക്കിയിട്ട് അവളെ സ്വീകരിച്ച കൂടെ പൊറപ്പിക്കണമെന്നല്ലേ? ആ, നിങ്ങൾക്ക് ആക്സിഡന്റ് ആയതൊന്നും അവൾ അറിഞ്ഞു കാണില്ല. അറിഞ്ഞെങ്കിൽ വിളിക്കുമായിരുന്നോ? എവിടെ, നിങ്ങളുടെ നല്ല കാലത്ത് കൂടെ നിന്ന് ചതിച്ചവളല്ലേ? തമ്പുരു ശോഭത്തോടെ പറഞ്ഞു നിർത്തുമ്പോൾ ശരിക്കും സുജീഷിന് ചിരി വരുന്നുണ്ടായിരുന്നു. ഒരു കണക്കിന് നോക്കുമ്പോൾ തമ്പുരുവിനേക്കാൾ നല്ലത് ശിവാൻ തന്നെയല്ലേ? സ്വന്തം ഭർത്താവിനെയും ചതിച്ച് നൊന്തുപെറ്റ കുഞ്ഞിനെ പോലും ഉപേക്ഷിച്ച് രണ്ട് പുരുഷന്മാരുടെ കൂടെ പോയവളാണ് തമ്പുരു. അവളാണ് ശിവാനിയെ കുറ്റം പറയുന്നത്. അതല്ലെങ്കിലും അങ്ങനെയാണല്ലോ, ഒരുപാട് കുറ്റവും കുറവുമുള്ളവരാണ് മറ്റുള്ളവരുടെ കുറ്റങ്ങൾ കണ്ടെത്തുന്നതിൽ ശ്രദ്ധ ചെലുത്തുന്നത്. എന്തേ അവളുടെ കൂടെ പോണമെന്ന് തോന്നുന്നുണ്ടോ നിങ്ങൾക്ക്? തമ്പുരു അങ്ങനെ ചോദിക്കുമ്പോൾ അതിന് മറുപടി പറയാതെ ഇരിക്കാൻ കഴിഞ്ഞില്ല സുജീഷിന്. അവൻ അത്യധികം കോപത്തോടെ തന്നെ അവളെ തുറിച്ചു നോക്കിക്കൊണ്ട് പറഞ്ഞു, എല്ലാവരും ഒരുപോലെയാണെന്ന് കരുതരുത്. ഞാൻ നല്ലവനൊന്നും ആയിരുന്നില്ല. പക്ഷേ ഇപ്പോൾ ഞാൻ ഒരുവിധം നല്ല രീതിയിലാണ് മുന്നോട്ട് പോകുന്നത്. ആവശ്യമില്ലാതെ ഓരോന്നും പറഞ്ഞിട്ട് എന്നെ വിടക്കാക്കരുത്. ഇങ്ങനെ കിടക്കുന്നെന്ന് കരുതി എൻ്റെ തലയിൽ കയറിയിരുന്ന് മുടി വെട്ടാം എന്നൊരു ധാരണ തനിക്കുണ്ടെങ്കിൽ അതങ്ങ് മാറ്റി വെച്ചേക്ക്. കിതപ്പോടെ അവൻ പറഞ്ഞു നിർത്തുമ്പോൾ തമ്പുരു അല്പം ഭയന്നു പോയിരുന്നു. ആദ്യമായാണ് അവനോട് ശബ്ദമുയർത്തി സംസാരിച്ചത്. അത് തെറ്റായിപ്പോയെന്ന് അവൾക്കും ബോധ്യമായി. ആഭേരി, മനസ്സിന് എന്തെങ്കിലും സങ്കടമുണ്ടെങ്കിൽ ഇഷ്ടമുള്ളൊരു പാട്ടൊക്കെ കേട്ട് ആ സങ്കടം അങ്ങ് മറന്നു കളയണം കേട്ടോ. പിന്നെ കുടുംബകാര്യങ്ങളോ സങ്കടവുമൊന്നും തൻ്റെ പഠനത്തെ ബാധിക്കുകയും അരുത്. കരൺ നന്നായി പഠിക്കുന്ന കൂട്ടത്തിലായിരുന്നു. എങ്ങാനും തനിക്ക് മാർക്ക് കുറഞ്ഞാൽ അവനത് സങ്കടമാവും കേട്ടോ. അതുകൊണ്ട് ആത്മാർത്ഥമായി പഠിക്കണം. ദിവസവും ഒരു രണ്ട് മണിക്കൂറെങ്കിലും അന്നന്ന് പഠിപ്പിക്കുന്ന പഠിക്കാൻ വേണ്ടി മാറ്റി വെക്കണം. അപ്പോൾ എല്ലാം സെറ്റാവും കേട്ടോ.
ക്ലാസ് കഴിഞ്ഞിറങ്ങാൻ നേരമായിരുന്നു ജിബിൻ സാറിന്റെ വക ഉപദേശം കുഞ്ഞോൾക്ക് കിട്ടിയത്. അത് ശിരസാവഹിച്ചുകൊണ്ടാണ് അവൾ തിരികെ പോയതും. കാർത്തുവാൻ്റെ പിണങ്ങിപ്പോയതും ജാസി ചേട്ടന്റെ അവസ്ഥയും കിച്ചേട്ടൻ എപ്പോഴും കൂടെ ഇല്ലാത്തതും തുടങ്ങി പല പല സങ്കടങ്ങൾ മനസ്സിലുണ്ടായിരുന്നു അവൾക്ക്. അതൊക്കെ മനസ്സിലായതുപോലെയായിരുന്നു ജിബിന്റെ ഉപദേശം. അവൾ തിരികെ ഫ്ലാറ്റിലെത്തുമ്പോൾ കൃതി കുഞ്ഞാവയ്ക്ക് ഭക്ഷണം കൊടുത്ത ശേഷം ഉറക്കാൻ നോക്കുകയായിരുന്നു. ഞാനൊന്ന് കുളിച്ചിട്ട് വരാം, കൃതിയോടായി മെല്ലെ പറഞ്ഞിട്ട് അവൾ ബാഗും കൊണ്ടുപോയി വെച്ചിട്ട് കുളിച്ച് മാറ്റുള്ള വസ്ത്രം എടുക്കാനായി പോകുമ്പോഴാണ് ആരോ കോളിംഗ് ബെൽ അടിച്ചത്. കൃതി കുഞ്ഞിനെ ഉറക്കുന്നതുകൊണ്ട് തന്നെ കുഞ്ഞോളാണ് വാതിൽ തുറക്കാനായി പോയത്. വാതിൽ തുറന്നതും എന്തോന്ന് തന്റെ നേർക്ക് പാഞ്ഞു വരുന്ന കണ്ടതും അവൾ ഒഴിഞ്ഞു മാറി. നിങ്ങൾ നിങ്ങൾ എന്താ ഈ കാണിക്കുന്നത്? നിങ്ങൾക്ക് എന്താ ഭ്രാന്താണോ? തെറിച്ചു വീണ ഇരുമ്പ് വടി എടുക്കാനായി ദേവദാസ് അകത്തേക്ക് ഓടിക്കയറുമ്പോഴാണ് കുഞ്ഞോൾ അങ്ങനെ ചോദിച്ചത്. എന്നാൽ അവളുടെ ആ ചോദ്യങ്ങൾ തീരെ ഗൗനിക്കാതെ അവൻ ആ ഇരുമ്പ് വടി കയ്യിൽ എടുത്തുകൊണ്ട് അവൾക്ക് നേരെ ക്രൂരതയോടെ തിരിഞ്ഞു. പിന്നെ ഒരു അട്ടഹാസത്തോടെ പറഞ്ഞു, ഇപ്പൊ നിന്റെ മറ്റവൻ ഇവിടെ ഇല്ലല്ലോ നിന്നെ രക്ഷിക്കാൻ. അവൻ നിനക്ക് വേണ്ടിയല്ലേടി ഇപ്പൊ ആശുപത്രിയിൽ കിടക്കുന്ന അവന്റെ ആ കൂട്ടുകാരനെയും കൊണ്ടുവന്ന് എന്നെ ഇഞ്ചി ചതയ്ക്കും പോലെ തല്ലി ചതച്ചത്. അവനെ ആ ജാസി ആക്സിഡന്റിൽപ്പെടുത്തിയത് ഞാൻ തന്നെയടി. നിന്റെ മറ്റവനെ ഞാൻ വെറുതെ വിടാൻ പോകുന്നില്ല. പക്ഷെ അതിനു മുൻപ് നിന്നെ എനിക്ക് വേണം. അതിപ്പോ നിന്നെ കൊന്നിട്ടായാലും. പറഞ്ഞുകൊണ്ട് കുഞ്ഞോളുടെ നേർക്ക് പാഞ്ഞു വന്ന ദേവദാസ് തറയിൽ കിടക്കുന്ന കുഞ്ഞിന്റെ ഒരു കളിപ്പാട്ടത്തിൽ തട്ടി നിലത്തേക്ക് വീഴുകയും അവന്റെ തല ശക്തിയിൽ തറയിൽ ഇടിച്ചു കൊള്ളുകയും അല്പം നിമിഷങ്ങൾക്കകം അവന്റെ തലയ്ക്ക് പിന്നിൽ നിന്നും നിലത്തേക്ക് ചുടുരക്തം ഒഴുകാൻ തുടങ്ങുകയും ചെയ്തു. അത് കണ്ട് കുഞ്ഞോൾ ഉറക്കം നിലവിളിച്ചു പോയി. അപ്പം മാത്രമാണ് അകത്തെ മുറിയിൽ കുഞ്ഞിനെ ഉറക്കിക്കൊണ്ടിരുന്ന കൃതിയും കുഞ്ഞിനെയും തോളിലിട്ടുകൊണ്ട് അവിടേക്ക് ഓടി വന്നത്. എടോ, ഇതിങ്ങനെ മതിയോ? വെളുത്തുള്ളി വൃത്തിയാക്കിയത് തമ്പുരുവിനെ നേരെ നീട്ടിക്കൊണ്ടാണ് സുജീഷ് അങ്ങനെ ചോദിച്ചത്. അച്ചാറുകൾ ഉണ്ടാക്കാനുള്ള എല്ലാവിധ സാധന സാമഗ്രികളും തോമസ് അവിടെ എത്തിച്ചിരുന്നു. തമ്പുരു മാങ്ങയും നാരങ്ങയും എല്ലാം അരിഞ്ഞ് റെഡിയാക്കിയപ്പോഴേക്കും സുജീഷ് ബെഡിൽ ചാരിയിരുന്നു കൊണ്ട് അതിനെല്ലാം ആവശ്യമായ അളവിന് വെളുത്തുള്ളി വൃത്തിയാക്കിയെടുത്തിരുന്നു. രണ്ടുപേർക്കും അതൊക്കെ ചെയ്യാൻ വല്ലാത്ത ഉത്സാഹമായിരുന്നു. കാരണം ഇത് അവിടെ മുന്നോട്ടുള്ള ജീവിതത്തെ കൂടി നിർണ്ണയിക്കാൻ പോകുന്ന കാര്യമാണല്ലോ. സുജീഷിന്റെ ആരോഗ്യം വീണ്ടെടുക്കുന്നത് വരെയും ഇതേയുള്ളൂ അവർക്ക് മുന്നിലുള്ള ഏക ജീവിതമാർഗം. എന്നും മറ്റുള്ളവരെ ആശ്രയിക്കാൻ സുജീഷ് ഒട്ടും താല്പര്യപ്പെട്ടിരുന്നില്ല. ജോലിയെല്ലാം തീർത്ത ശേഷം തമ്പുരു സുജീഷിന്റെ ദേഹമൊക്കെ തുടച്ച് വൃത്തിയാക്കി കൊടുത്തു. പിന്നെ ഭക്ഷണവും കഴിച്ച് മരുന്നും കഴിച്ച ശേഷം അവനൊന്ന് മയങ്ങാനായി കിടന്നു. ആ നേരത്ത് തമ്പുരു കുളിക്കാനായി പോയി. കുളി കഴിഞ്ഞ് പുറത്തിറങ്ങുമ്പോഴാണ് അവൾ കോളിംഗ് ബെൽ മുഴങ്ങുന്ന ശബ്ദം കേട്ടത്. ഇതിപ്പോ ആരാകും എവിടേക്ക് വരാനെന്ന് ഓർത്തുകൊണ്ട് അവൾ തോർത്ത് തലയിൽ ചുറ്റി ഉറങ്ങിക്കിടക്കുന്ന സുജീഷിനൊന്ന് നോക്കിയ ശേഷം പുറത്തേക്കിറങ്ങി കതക് തുറക്കാനായി പോയി. കതക് തുറന്നതും മുന്നിൽ മുറുക്കാൻ കറ പിടിച്ച പല്ലുമായി ചിരിയോടെ നിൽക്കുന്ന രേവമ്മ അമ്മായിയാണ് കണ്ടത്. അവൾക്ക് പെട്ടെന്ന് എന്തു പറയണമെന്നോ ചെയ്യണമെന്നോ ഒരു രൂപവും ഉണ്ടായിരുന്നില്ല. ആ, നീ അങ്ങ് കോലം കെട്ടു പോയില്ല പെണേ. അവൻ ആക്സിഡന്റ് ആയ കാര്യം ഞാൻ ഇന്നലെ അറിയുന്നത്. അറിഞ്ഞപ്പോഴേ ഞാൻ ഇങ്ങോട്ട് പോന്നു. അല്ല, നീ എന്താടി പെണേ പന്തം കണ്ട പെരിച്ചാഴിയെ പോലെ നിൽക്കുന്നത്? അങ്ങോട്ട് മാറ് പെണേ, ഞാൻ അകത്തേക്ക് കയറട്ടെ. അത്രയും പറഞ്ഞുകൊണ്ട് തമ്പുരുവിനെ തള്ളി മാറ്റിക്കൊണ്ട് രേവമ്മ അകത്തേക്ക് കയറിപ്പോയി.
എന്താ എന്താ പറഞ്ഞത്? എന്റെ ദേവൻ, എന്റെ ദേവൻ അത്യാസന്ന നിലയിലാണെന്നോ? എന്റെ കുട്ടിക്ക് എന്താ പറ്റിയത് ചേച്ചി? ആരെങ്കിലും ഒന്ന് പറയോ? ഉഷ പദം പറച്ചിലും നിലവിളിയും കേട്ടുകൊണ്ടാണ് പ്രകാശൻ അവിടേക്ക് വന്നത്. നിന്റെ മോൻ എന്റെ കിച്ചുവിന്റെ പെണ്ണിനെ ഉപദ്രവിക്കാൻ നോക്കി. പക്ഷെ ദൈവം എന്റെ കുഞ്ഞിന്റെ കൂടെയായിരുന്നത് കൊണ്ട് നിന്റെ മോന്റെ കാല് തെറ്റി അവൻ നിലത്ത് വീണ് തല പൊട്ടി. എന്റെ മരുമകൾ നല്ലവളായതുകൊണ്ട് ആൾക്കാരെ വിളിച്ചുകൂട്ടി അവനെ ആശുപത്രിയിൽ കൊണ്ടുപോയി. ഏതായാലും അവൻ ചത്തിട്ടില്ല. പക്ഷെ ഒരു കാര്യമുണ്ട്, ഇനി അവൻ എന്റെ കുഞ്ഞിനെ ഉപദ്രവിക്കാൻ ഇടവരില്ല. കാരണം അവൻ ഇനി ആ കിടപ്പിൽ നിന്നും എഴുന്നേൽക്കാൻ സാധ്യതയില്ലെന്നാണ് അവനെ നോക്കി ഡോക്ടർ പറഞ്ഞത്. പ്രകാശൻ പറഞ്ഞു നിർത്തുമ്പോൾ ഉഷ മാത്രമല്ല, കാർത്തുവും നാരായണിയമ്മയും ഒരേപോലെ ഞെട്ടലോടെ കൂടി നെഞ്ചിൽ കൈവച്ചു പോയിരുന്നു. പേടിച്ചു പോയോടോ? പോട്ടെ, സാരിയില്ല, കരയരുത്, ഞാനുണ്ട്. കുഞ്ഞോളം ചേർത്ത് പിടിച്ചുകൊണ്ട് കിച്ചു അങ്ങനെ പറയുമ്പോൾ അവൾ നിയന്ത്രണം വിട്ട് പൊട്ടിക്കരഞ്ഞു പോയി. ഞാൻ ഞാനൊന്നും ചെയ്തിട്ടില്ല കിച്ചേട്ടാ, അയാള് അയാള് താനെ വീണതാ, ഞാനൊന്നും ചെയ്തില്ല. അവൾ പദം പറഞ്ഞുകൊണ്ട് കരയുമ്പോൾ കിച്ചുവിന്റെ ഹൃദയം വല്ലാതെ നോവുന്നുണ്ടായിരുന്നു. ഇന്നുവരെ താൻ അവളെ നുള്ളി പോലും നോവിച്ചിട്ടില്ല. പക്ഷെ എന്നും മറ്റുള്ളവർ കാണാം അവൾ കരയുന്നു. ഒരു വേള ഈ നാട് വിട്ടു പോയാലോ എന്നൊരു തോന്നൽ പോലും അവനിലുണ്ടായി. ഉം ഒരുത്തനെ ജീവച്ഛവമാക്കിയിട്ട് അവളൊരു കള്ളക്കരച്ചിൽ കണ്ടില്ലേ ദ്രോഹി. അവിടേക്ക് വന്നുകൊണ്ട് കാർത്തു അങ്ങനെ പറയുമ്പോൾ കിച്ചു മുഷ്ടി ചുരുട്ടുകയും പല്ലിഞ്ഞിരിക്കുകയും ചെയ്തു. അത് കണ്ട കുഞ്ഞോൾ പെട്ടെന്ന് കരച്ചിൽ നിർത്തി. പിന്നെ അവന്റെ കയ്യിൽ നിന്ന് പിടിച്ചുകൊണ്ട് അവിടെ നിന്ന് നടക്കാൻ തുടങ്ങി. അവൻ ഇനിയും അവിടെ നിന്നാൽ സ്വന്തം അമ്മയെന്നുള്ള കാര്യം പോലും മറന്നുകൊണ്ട് അവരുപദ്രവിച്ചു പോകുമെന്നൊരു ഭയമായിരുന്നു അവൾക്കുള്ളിൽ അപ്പോൾ. ജാസി ചേട്ടനിപ്പോ എങ്ങനെയുണ്ട്? നടക്കിനിടയിൽ അവൾ വിഷയം മാറ്റാൻ എന്ന വണ്ണം ചോദിക്കുമ്പോഴും അവന്റെ മനസ്സ് കലുഷിതമായിരുന്നു. അവളെ ചോദ്യത്തിന് മറുപടി കൊടുക്കുവാൻ പോലും അവന് കഴിയുന്നുണ്ടായിരുന്നില്ല. അവന്റെ അവസ്ഥ മനസ്സിലായതുകൊണ്ട് അവൾ പിന്നെയൊന്നും ചോദിക്കാനും തുനിഞ്ഞില്ല. അവൻ നേരെ പാർക്കിംഗ് ഏരിയയിലേക്കാണ് നടന്നത്. എവിടേക്കാണ് പോകുന്നതെന്ന് ചോദിക്കണമെന്ന് മനസ്സിൽ ഒരു തോന്നലുണ്ടായെങ്കിലും അവൾ അതും മനസ്സിൽ വച്ചതല്ലാതെ അവനോട് ചോദിച്ചില്ല. ഇവിടെ തറവാട്ടിലുള്ളവർ എല്ലാവരും എത്തിച്ചേർന്നിട്ടുണ്ട്. പോലീസ് വരികയും മറ്റും ചെയ്തെങ്കിലും ദേവദാസിന്റെ സംസാരശേഷി കൂടെ നഷ്ടമായതുകൊണ്ട് കേസൊന്നും ആയില്ല. അല്ലെങ്കിലും ഫ്ളാറ്റിലെ സി സി ടി വി ദൃശ്യങ്ങളെല്ലാം തന്നെ ദേവദാസിന് എതിരായിരുന്നു. അതുകൂടാതെ കൃതിയുടെ മൊഴിയും അയൽപക്കക്കാരുടെ വിശദീകരണങ്ങളും അയാൾ എതിരായിരുന്നു. പക്ഷെ തറവാട്ടിലുള്ളവരിൽ മൂന്ന് പേർ ഒഴികെ മറ്റുള്ളവരെല്ലാം കുഞ്ഞോളെയാണ് കുറ്റക്കാരിയാക്കിയത്. സത്യാവസ്ഥ ഒന്നും അറിയാത്ത മംഗലാപുരത്തുകാർ ഉൾപ്പെടെ കുഞ്ഞോളെ തെറി പറയുകയും ആക്ഷേപിക്കുകയും ചെയ്തു. ആ സമയം കിച്ചു അവിടെ ഉണ്ടായിരുന്നില്ല. അവനെത്തിയ ശേഷമാണ് എല്ലാവരും ഒന്ന് ഒതുങ്ങിയത്. കിച്ചുവിന്റെ കാർ നേരെ പോയത് തന്റെ ഓഫീസിലേക്കാണ്. എവിടെയാണ്, എന്തിനാണ് ഇപ്പൊ വന്നെന്ന ചിന്തയായിരുന്നു കുഞ്ഞുള്ള മനസ്സ് മുഴുവനും. അവളെ കാറിൽ തന്നെ ഇരുത്തിയിട്ട് കിച്ചു ഓഫീസിലേക്ക് കയറിപ്പോയി. ആ സമയം അവൾ തന്റെ ഫോണെടുത്ത് കൃതിയെ വിളിച്ചു. കുഞ്ഞിന് ഭക്ഷണം കൊടുക്കുന്ന തിരക്കിലായിരുന്നു കൃതി അപ്പോൾ. അതുകൊണ്ട് തന്നെ കുഞ്ഞോൾ കൂടുതൽ വിശേഷങ്ങളൊന്നും പറയാൻ നിൽക്കാതെ സംഭാഷണം അവസാനിപ്പിച്ച് കോൾ കട്ട് ചെയ്തു.
അപ്പോഴും കിച്ചേട്ടന് എന്തിനിപ്പോ ഓഫീസിലേക്ക് പോയി എന്നൊരു ചിന്ത മാത്രമായിരുന്നു അവളുടെ മനസ്സിൽ. കാരണം ജാസിക്ക് വേണ്ടി ഒരു മാസത്തേക്ക് കിച്ചു ലീവ് എടുത്തിരുന്നു. രണ്ടുപേരും ഒരേ ഓഫീസിലെ ജീവനക്കാരുമായിരുന്നുവല്ലോ. പെട്ടെന്ന് ഉണ്ണിയച്ഛന്റെ കോൾ തന്റെ ഫോണിലേക്ക് വന്നപ്പോഴാണ് കുഞ്ഞോൾ ചിന്തകളിൽ നിന്നും ഉണർന്നത്. ഫോൺ എടുത്തത് ഉണ്ണിയച്ഛൻ. പൊട്ടിക്കരച്ചിൽ കേട്ട് കുഞ്ഞോൾ ഞെട്ടിത്തരിച്ചു പോയി. കാരണം അയാളിൽ നിന്നും അങ്ങനെ ഒരു അനുഭവം അവൾക്ക് ആദ്യമായിരുന്നു. അയ്യോ, ഇപ്പൊ എന്തിനാ ഇങ്ങോട്ട് വന്നത്? കിച്ചേട്ടനും അവിടെ ഇല്ലല്ലോ, അപ്പൊ ജാസി ചേട്ടൻ്റെ അടുത്ത് ആരാ? സംശയത്തോടെയുള്ള കൃതിയുടെ ചോദ്യം കേട്ട് ഒമർ അവളുടെ തലയിലൊന്ന് മെല്ലെ കൊട്ടി. എന്റെ പെണ്ണെ, അവിടെ നമ്മുടെ കുടുംബക്കാർ എല്ലാവരും ഉണ്ട്. പിന്നെ ജാസി ഇപ്പോ റിക്കവറായി തുടങ്ങി. അത്രയും പറഞ്ഞുകൊണ്ട് അവൻ അവളുടെ കയ്യിലിരുന്ന് കുഞ്ഞുവാവയ്ക്ക് നേരെ കൈ നീട്ടി. കുഞ്ഞുവാവ പക്ഷെ മുഖം തിരിച്ചുകൊണ്ട് കൃതിയുടെ തോളിലേക്ക് ചാഞ്ഞു. അത് കണ്ട് ഒമറിന്റെ മുഖം പെട്ടെന്ന് മ്ലാനമായി. കുഞ്ഞല്ലേ ഒമർ, വാവയ്ക്ക് നിന്നെ പരിചയമില്ലാഞ്ഞിട്ടാണ്. കൃതി അങ്ങനെ പറയുമ്പോൾ അവൻ അവളെ കൂർപ്പിച്ച് നോക്കിക്കൊണ്ട് പറഞ്ഞു, നിന്നേക്കാൾ ആറര വയസ്സിന് മൂത്തതാണ് ഞാൻ. ഉം, എന്നിട്ട് വിളിക്കുന്നത് കേട്ടില്ലേ കുട്ടി തേവാങ്ക്. അവന്റെ പിണക്കത്തോടെയുള്ള പറച്ചിൽ കേട്ട് അവൾക്ക് ചിരി വന്നുപോയി. ഇത്രയും കാലം ഇല്ലാത്തൊരു പ്രശ്നം ഇപ്പൊ എങ്ങനെ ഉണ്ടായി? അവൾ അതേ ചിരിയോടെ ചോദിക്കുമ്പോൾ അവനും ചെറുതായെന്ന് ചിരിച്ചുകൊണ്ട് പറഞ്ഞു, അതെ അതിലേ നമ്മൾ കല്യാണമൊക്കെ കഴിക്കാൻ പോലെ, അപ്പോ താൻ എന്നെ ഇങ്ങനെയൊക്കെ വിളിക്കുന്നത് ആൾക്കാർ കേട്ടാൽ അതെനിക്ക് കുറച്ചിലാണ്. അവൻ ചെറിയ ചമ്മലോടുകൂടി പറഞ്ഞു നിർത്തുമ്പോൾ അവൾക്ക് വീണ്ടും ചിരി വന്നു പോയി. പഴയ ഒമറിൽ നിന്നും എത്ര വേഗത്തിലാണ് അവൻ മാറിയതെന്നോർക്കെ അതേ സന്തോഷവും തോന്നുന്നുണ്ടായിരുന്നു അവൾക്ക്. അല്ല, കേസും കൂട്ടവുമൊക്കെ എന്തായി? തന്റെ കുഞ്ഞോൾ ചേച്ചി ഓക്കെ അല്ലേ? അവൻ അങ്ങനെ ചോദിച്ചു നിർത്തുമ്പോഴാണ് പുറത്ത് കോളിംഗ് ബെൽ മുഴങ്ങിയത്. അല്ലല്ലേ, ഇതെന്താടി പെണേ നീ സീമന്തക്കുറി തൊടാത്തത്? ആ, വെറുതെയല്ല അവൻ ആക്സിഡന്റ് ഉണ്ടായത്. രേവമ്മയുടെ വാക്കുകൾ കേട്ട് ദേഷ്യം വരുന്നുണ്ടായിരുന്നു തമ്പുരുവിന്. പക്ഷെ അവളൊന്നും മിണ്ടാതെ നിന്നു. അത് സുജീഷിനും ഭയം ഒന്നുകൊണ്ട് മാത്രമായിരുന്നു. ആ, ഞാൻ വന്നതേ നിനക്ക് കാശുണ്ടാക്കാനുള്ളൊരു വഴിയായിട്ടാ. അവൻ ഏതായാലും ഉടനെയൊന്നും എണീക്കത്തില്ലല്ലോ. ദിവസം ഒരു രണ്ടോ മൂന്നോ മണിക്കൂർ നീന്ന് എൻ്റെ കൂടെ വന്നാൽ മാത്രം മതി. വലിയ പാടൊന്നുമില്ലാതെ നിനക്ക് നല്ലതുപോലെ സമ്പാദിക്കാൻ പറ്റും. ഭ, ഇറങ്ങി പോതള്ള ഇവിടുന്ന്. ഇനി ഒരു അക്ഷരം മിണ്ടിയാൽ നിങ്ങളെ ശവമേ ഇവിടുന്ന് പോകും. തന്റെ നേരെ തെറിച്ചു വീണ ജഗ്ഗിൽ നിന്നും വെള്ളം മേസകലം വീണത് പോലും രേവമ്മ അറിഞ്ഞില്ല. ബെഡിൽ എഴുന്നേറ്റിരുന്നു കൊണ്ട് തന്നെ തുറച്ചു നോക്കി അത്രയും പറഞ്ഞവനെ അന്തം വിട്ട് ഭയത്തോടെ അല്പസമയം നോക്കി നിന്നിട്ട് ബോധോദയം വന്നതുപോലെ രേവമ്മ പുറത്തേക്കിറങ്ങി ഓടി. ഇതെല്ലാം കണ്ടും കേട്ടും തരിച്ചു നിന്ന് പോയി തമ്പുരു. നാരായണിയമ്മ തളർന്നു വീണു. അവർക്കിനി ഒരിക്കലും എണീച്ച് നടക്കാൻ കഴിയില്ലത്രേ. ദേവനെ നോക്കുന്ന ഡോക്ടർ തന്നെ അവരെയും നോക്കിയത്. എന്നാലും ഇത്ര പെട്ടെന്ന് അവർക്ക് ഇങ്ങനെയൊക്കെ വരുന്ന എനിക്കിത് സഹിക്കാൻ പറ്റുന്നില്ല കുഞ്ഞോളെ. ഉണ്ണിയച്ഛൻ പറഞ്ഞു നിർത്തുമ്പോൾ പ്രജ്ഞയേറ്റ് നിന്നുപോയി കുഞ്ഞോൾ. കാര്യം ഇപ്പോൾ അവർക്ക് അവളുടെ ശത്രുതയാണെങ്കിലും കൂടെ അവളുടെ കഴിഞ്ഞ കാലം അത്രയും അവിടെ ഒപ്പമായിരുന്നുവല്ലോ. മാത്രമല്ല കുഞ്ഞോൾക്ക് ആരോടും ശത്രുതയില്ല. കിച്ചനെ ധിക്കരിക്കാതെ ഇരിക്കാൻ മാത്രമാണ് അവൾ അവരോട് ഒന്നുകൂടെ പോകാത്തതും. തനിക്ക് പോണമെങ്കിൽ പൊയ്ക്കോളൂ, എന്നെ ഓർത്തിട്ടാണെങ്കിൽ അത് കുഴപ്പമില്ല. തോമസ് ഒക്കെ ഉണ്ടല്ലോ സഹായത്തിന്. നമുക്ക് ആരോടും ശത്രുതയൊന്നും വേണ്ടടൂ. അല്ലെങ്കിൽ തന്നെ പോറ്റി വളർത്തിയ മുത്തശ്ശിയല്ലേ, അതിന് നന്ദിയും കടപ്പാടുമെങ്കിലും താൻ കാണിക്കണം.
സുജീഷ് പറഞ്ഞു നിർത്തുമ്പോൾ തമ്പുരുവിന്റെ മുഖം വാടിപ്പോയി. താനൊരു നന്ദിയില്ലാത്തവളാണെന്ന് അവൻ പറയാതെ പറഞ്ഞതുപോലെ തോന്നിപ്പോയി അവൾക്ക്. പക്ഷെ ആ സങ്കടം പുറമേ കാണിക്കാതെ അവനെ നോക്കി മെല്ലെ എന്ന് ചിരിച്ച ശേഷം അവൾ കുളിച്ചു മാറ്റാനുള്ള വസ്ത്രവും എടുത്തുകൊണ്ട് കുളിമുറിയിലേക്ക് പോയി. സുജീഷിന്റെ മനസ്സാകെ അസ്വസ്ഥമായിരുന്നു. രേവമ്മ വന്നു പോയതിൽ പിന്നെയാണ് അങ്ങനെ ഒരു അവസ്ഥ അവനുണ്ടായത്. എത്രയും വേഗം ഈ കിടപ്പിൽ നിന്നും എഴുന്നേൽക്കണമെന്നും പഴയതുപോലെ ആകണമെന്നും പണിയെടുത്ത് ജീവിക്കണമെന്നുമൊക്കെ അവൻ അതിയെ ആഗ്രഹിച്ചു. തമ്പുരു മാനസികമായി തളർന്നിട്ടുണ്ടാകുമെന്ന് അവന് തോന്നി. രേമമ്മ വന്ന് പറഞ്ഞത് മാത്രമല്ല, അവളുടെ മുത്തശ്ശിയുടെ ഇപ്പോഴത്തെ അവസ്ഥയും അവളെ തളർത്തുന്നുണ്ടാകും എന്നവൻ ഓർത്തു. താനിതെല്ലാം അനുഭവിച്ചുകൊണ്ടിരിക്കുന്നതെല്ലാം ഒരിക്കൽ കുഞ്ഞോളെ വേദനിപ്പിച്ച ശിക്ഷയായിട്ടേ അവൻ കരുതുന്നുള്ളൂ. ഇനിയുള്ള കാലം ഒരാളെ വേദനിപ്പിക്കുന്നൊന്നും ചെയ്യില്ലെന്ന് അവൻ മനസ്സിലുറപ്പിക്കുകയും ചെയ്തു. തോമസ് വിളിച്ചു പറഞ്ഞിട്ടാണ് മുത്തശ്ശിക്ക് വയ്യാതെയായ കാര്യം സുജീഷും തമ്പുരുവും അറിയുന്നത്. അയാൾ നാട്ടിലെ ഒട്ടുമിക്ക കാര്യങ്ങളും അറിയുന്ന കൂട്ടത്തിലാണ്. അതെന്തുകൊണ്ടും നല്ലതായി എന്നവനും തോന്നി. ഓരോന്നും അങ്ങനെ ആലോചിച്ചുകൊണ്ട് കിടക്കുമ്പോഴാണ് തമ്പുരു കുളിച്ച് റെഡിയായി വന്നത്. ഞാൻ തോമസിനെ വിളിച്ചു ഓട്ടോയ്ക്ക് പറയാം. സുജീഷ് ഫോൺ എടുക്കാൻ തുനിഞ്ഞുകൊണ്ട് അങ്ങനെ പറഞ്ഞതും തമ്പുരു അവനെ കൈയെടുത്ത് വിലക്കി. അയ്യോ അതൊന്നും വേണ്ട, ഞാൻ ബസ്സിൽ പോയിക്കോളാം. കുറച്ച് നടന്നാൽ മതിയല്ലോ ബസ് സ്റ്റോപ്പിലേക്ക്, ഞാൻ പോയിട്ട് വരാം. അത്രയും പറഞ്ഞിട്ട് ടേബിളിലിരുന്ന് തൻ്റെ ചെറിയ ബാഗും എടുത്ത് തോൾ തൂക്കിക്കൊണ്ട് അവൾ അവനെ നോക്കി. എങ്കിൽ സൂക്ഷിച്ചു പോയിട്ട് വാ. അവൻ അത്രയും പറയുമ്പോൾ തല കുലുക്കി സമ്മതം അറിയിച്ച ശേഷം അവൾ പുറത്തേക്കിറങ്ങി നടന്നു. ഞാൻ കാരണമാണ് ആഭേരി താനിപ്പോ ഇങ്ങനെ വേദനിക്കുന്നത്. ഞാൻ തന്നെ എൻ്റെ കൂടെ കൂട്ടിയത് കൊണ്ട് മാത്രമാണ് മുത്തശ്ശി ഉൾപ്പെടെ എല്ലാവരും തന്നെ വെറുത്തത്. ഇപ്പം താൻ മുത്തശ്ശിയെ കാണാൻ ചെന്നാൽ അവർ തന്നെ അവിടേക്ക് കയറ്റി വിടുമെന്ന് തോന്നുന്നുണ്ടോ? ഇടറിയ സ്വരത്തിലുള്ള കിച്ചേട്ടൻ്റെ ചോദ്യം കേട്ടപ്പോൾ അറിയാതെ മുഖം കുനിഞ്ഞുപോയി. പിന്നെ കിച്ചേട്ടൻ്റെ ഈ ആഭേരി വിളി, ദേഷ്യമോ സങ്കടമൊക്കെ വരുമ്പോൾ ആളിങ്ങനെയൊക്കെ വിളിച്ചു കളയും. അങ്ങനെയുള്ള ശീലം. ഇതിപ്പോ മുത്തശ്ശി കാണാൻ പോണെന്ന് പറഞ്ഞിട്ടാണ് ഇങ്ങനെയൊക്കെ പറഞ്ഞത്. കിച്ചേട്ടൻ പറയുന്നത് സത്യം തന്നെയാണ്. പക്ഷെ എന്തൊക്കെ പറഞ്ഞാലും മുത്തശ്ശിക്ക് വയ്യാതായി എന്ന് കേട്ടത് മുതൽ ഒന്ന് പോയി കാണാനാണ് തോന്നുന്നത്. ഒരു കാലത്ത് തനിക്ക് അവർ മാത്രമേ താങ്ങും തണലുമായി ഉണ്ടായിരുന്നുള്ളൂ എന്ന ചിന്തയാണ് ഇങ്ങനെയൊക്കെ തോന്നിപ്പിക്കുന്നത്. കഴിഞ്ഞതെല്ലാം മോശം അനുഭവങ്ങളായിരുന്നു എന്ന് കരുതി കിച്ചേട്ടൻ പറയുന്നത് പോലെ പോകാതിരുന്നാൽ അത് അവരോട് കടന്ന് നന്ദികേടാകുമെന്നൊരു തോന്നൽ. അന്ന് അച്ഛനും അമ്മയും ഇല്ലാണ്ടായപ്പോൾ അവർ അഭയം തന്നില്ലായിരുന്നുവെങ്കിൽ ഇന്നീ കുഞ്ഞുള്ളൊരു പക്ഷെ ജീവനോടെ പോലും ഉണ്ടാവുമായിരുന്നില്ല. താൻ എന്താണ് ആലോചിച്ചു കൂട്ടുന്നത്? അതെന്താണെങ്കിലും ഇതിനും നാണം കെടാനായി തന്നെ ഞാൻ അവിടേക്ക് വിടില്ല. പിന്നെ ഒരു കാര്യം പറയാനുണ്ട്. ഞാൻ ഞാൻ എൻ്റെ ജോലി റിസൈൻ ചെയ്തു. നമുക്ക് ഈ നാട് വിട്ടു പോകാം. എനിക്കൊട്ടും പറ്റുന്നില്ലടോ ഇവിടെ. തന്നെ ആരും മോശം പറയുന്നത് കേട്ട് ജീവിക്കാൻ വയ്യ. ഒന്നും തൻ്റെ കുറ്റം കൊണ്ടല്ല താനും, എല്ലാം ഞാൻ കാരണമാണ്. പക്ഷെ ഇനി ഒന്നിനും വേണ്ടിയും തന്നെ സങ്കടപ്പെടുത്താൻ വയ്യ. ഇടർച്ചയോട് കൂടി കിച്ചേട്ടൻ പറഞ്ഞു നിർത്തുമ്പോൾ ആ മിഴികളും നിറഞ്ഞു വന്നിരുന്നു. ഇതിൽ കൂടുതൽ എന്താണ് വേണ്ടത് ഒരു പെണ്ണിന്? തനിക്ക് വേണ്ടി എന്തിനും തയ്യാറാകുന്ന, താൻ വേദനിക്കുമ്പോൾ സ്വയം ഉരുകുന്ന ഒരു പുരുഷൻ, ഇതല്ലേ ദാമ്പത്യം?
അതേ കുഞ്ഞോൾ ഭാഗ്യവതിയായ ഭാര്യയാണ്, അതേപോലെ ഒരമ്മയും. പക്ഷെ ഇപ്പോഴും മുത്തശ്ശിയുടെ മുഖം മനസ്സിൽ വല്ലാത്തൊരു നൊമ്പരമുണ്ടാക്കുന്നുണ്ടായിരുന്നു. കിച്ചേട്ടന്റെ മനസ്സൊന്നും മാറിയെങ്കിൽ എന്നൊരു പ്രാർത്ഥന മാത്രമായിരുന്നു മനസ്സ് മുഴുവനും. എന്റെ കുഞ്ഞാ, ഇങ്ങനെ മിണ്ടാതിരിക്കല്ലേ, എന്തെങ്കിലും ഒന്ന് പറയ്. കയ്യിലിരുന്ന് തൂവാല കൊണ്ട് മുഖം തുടച്ചുകൊണ്ടാണ് അവളെ ചോദ്യം. ഒന്നുമില്ല കിച്ചേട്ടാ. അല്ല, നമ്മളെവിടേക്കാ പോവാൻ പോകുന്നത്? അപ്പോ അപ്പൊ എന്റെ ക്ലാസ്സോ? ഞാൻ പഠിത്തം നിർത്തേണ്ടി വരില്ലേ അപ്പോ? പെട്ടെന്നുള്ള ആ ചോദ്യം കേട്ട് അവളുടെ മുഖം ഒന്ന് വിടർന്നു. അപ്പൊ എന്റെ ഭാര്യ കൊച്ചിന് പഠിക്കാനുള്ള ആഗ്രഹമൊക്കെ ഉണ്ടല്ലേ? ഞാൻ കരുതി എന്നെ സന്തോഷിപ്പിക്കാൻ വേണ്ടി മാത്രമുള്ള കാട്ടിക്കൂട്ടലാണെന്ന്. എന്തോ ആളങ്ങനെ ഒരു കളിയാക്കി ചിരിയോടെ പറയുമ്പോൾ സത്യത്തിൽ സങ്കടം തോന്നിപ്പോയി. അത് മറ്റൊന്നും കൊണ്ടായിരുന്നില്ല, മുത്തശ്ശിക്ക് വയ്യാതെയായിട്ടും കിച്ചേട്ടനെ അത് ബാധിക്കുന്നില്ലല്ലോ എന്നോർത്ത് ഒരു സങ്കടം. പക്ഷെ ആളോട് അതിനെപ്പറ്റിയൊന്നും പറയാനും വയ്യ. കാരണം അവരൊക്കെ കിച്ചേട്ടനെ അത്രയും നോവിച്ചല്ലോ. തന്നെ ആരെന്തു പറഞ്ഞാലും അത് കിച്ചേട്ടനെയാണ് ബാധിക്കുന്നത്. തന്നേക്കാൾ കൂടുതൽ വേദനിക്കുന്നതും കിച്ചേട്ടനാണ്. ഓയ് കുഞ്ഞൂസ്, ഇവിടെ ഇങ്ങനെ ഇരിക്കാനാണോ പ്ലാൻ? അവിടെ നമ്മുടെ കുഞ്ഞാവ അച്ഛനെയും അമ്മയും കാണുന്നത് വിഷമിക്കുന്നുണ്ടാവും. തോളിൽ മെല്ലെ ഒന്ന് തട്ടിക്കൊണ്ട് ആളങ്ങനെ പറയുമ്പോൾ പെട്ടെന്ന് കണ്ണൊന്ന് നിറഞ്ഞു പോയി. തിരികെ പോകുന്ന കാര്യം പോലും മറന്നു പോയിരുന്നു. കുഞ്ഞുവാവ ശരിക്കും എന്നെ കിച്ചേട്ടനെയും പരതുന്നുണ്ടാവും. ആ ചിന്ത വന്നതേ ഉള്ളൊന്ന് കാളി. വേഗം ബാഗ് തുറന്ന് ഫോണെടുത്ത് കൃതിയെ വിളിച്ചു നോക്കി. റിംഗ് പോയതല്ലാതെ അവൾ കോൾ എടുക്കുന്നുണ്ടായിരുന്നില്ല. എന്തോ ഒരു ഭയം മനസ്സിനെ കീഴടക്കി. അത് മനസ്സിലാക്കിയതുപോലെ കിച്ചേട്ടനൊന്നും മിണ്ടാതെ വണ്ടിയെടുത്തു.